ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ മൃദുല സദാനന്ദൻ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖല്ലേ? ഞാൻ സ്വപ്നത്തിൽ കണ്ടത് എൻ്റെ ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു അനുഭവമായി മാറിയിട്ടുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യണത്. ഞാനൊരു 10-20 ദിവസം മുന്നേ ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നത്തിനെ പറ്റിയിട്ടാണ് കേട്ടോ ഞാനിന്ന് നിങ്ങളോട് പറയണത്. എന്താണെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ അധികം സ്വപ്നമൊന്നും കാണാത്തൊരു കൂട്ടത്തിലാണ്. അധികം അങ്ങനെ സ്വപ്നം കാണാറില്ല. ഞാൻ കാണുകയാണെങ്കിൽ തന്നെ വല്ല അങ്ങനെ ഭഗവാന് അങ്ങനെ ഒരു സ്വപ്നേ ഞാൻ അതുവരെ കണ്ടിട്ടില്ല. അങ്ങനെയൊന്നും എന്തെങ്കിലും പേടിക്കണ സ്വപ്നമൊക്കെ കാണും, അങ്ങനെ കാണാറുള്ളൂ. അപ്പം ഞാനൊരു 10-20 ദിവസം മുന്നേ ഒരു സ്വപ്നം കണ്ടു. അതെന്താണെന്നുണ്ടെങ്കിൽ ഞാനും സതോട്ടൻ്റെ മൂത്ത പെങ്ങളുണ്ട്, പെങ്ങളും കൂടിയിട്ട് മാത്തൂർക്ക് പോവാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ആ സമയത്ത് അങ്ങനെയാണ് സ്വപ്നത്തിൽ കാണുന്നത്. വെള്ളത്തിൽ കൂടെയാണ് ഇങ്ങനെ പോണത്. വെള്ളത്തിൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. നടന്നു പോണ സമയത്ത് വെള്ളത്തിൽ മുഴുവൻ അങ്ങോട്ട് ചില്ലറ പൈസകൾ ഇങ്ങനെ നിറയെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ എത്ര പൈസയാണ് കിടക്കണമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പൈസയൊക്കെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ എടുക്കുന്നുണ്ട്, ഇങ്ങനെ പറക്കിയിട്ട്. അതിൻ്റെ ഇടയിൽ ഒരു 20-ൻ്റെ ഒരു നോട്ടും കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതൊക്കെ പറക്കിയിട്ട് ഇങ്ങനെ നോക്കുമ്പോണ്ട് അവിടെ ഒരു അമ്പലം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഏതാ അപ്പോൾ ഈ അമ്പലം എന്ന് വിചാരിച്ച് ഞാൻ ആ അമ്പലത്തിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴാണ് താഴത്തൊരു രുദ്രാക്ഷം കിടക്കുന്നത്. ഒരു രുദ്രാക്ഷം ഇങ്ങനെ നിലത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ രുദ്രാക്ഷം എടുത്തു. രുദ്രാക്ഷം എടുത്തിട്ട് ഞാൻ നോക്കുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് ഉണ്ടായിരുന്ന രുദ്രാക്ഷം, സ്വർണത്തിൻ്റെ മാലയുടെ മേലെ ഒരു രുദ്രാക്ഷം കെട്ടിച്ചിട്ട്, അത് അതിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ സ്വർണം കൊണ്ട് ഇങ്ങനെ വട്ടത്തിൽ കെട്ടിയിട്ട് പിന്നെ അതിൻ്റെ ചോട്ടിലൊരു മണി ആയിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതേപോലത്തെ ഒരു രുദ്രാക്ഷമാണ് എനിക്ക് അവിടെ കിടക്കണതായിട്ട് തോന്നിയത്. അപ്പോൾ ഞാൻ ആ രുദ്രാക്ഷം എടുത്തിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഉണ്ട് ആ അമ്പലത്തിൻ്റെ അവിടുന്ന് ഒരാളിങ്ങനെ അങ്ങോട്ട് നടന്നു വരുന്നു. നടന്നു വന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ രുദ്രാക്ഷം എൻ്റെയാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ രുദ്രാക്ഷം വേഗം അങ്ങോട്ട് കൊടുത്തു, ഇതാ എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് കൊടുത്തു. അങ്ങനെ ആ രുദ്രാക്ഷം വാങ്ങിയിട്ട് ആളങ്ങോട്ട് പോവുകയും ചെയ്തു. പിന്നെ ഞാനപ്പം എന്ത് ചെയ്തു, രാവിലെ ആകുമ്പോൾ എൻ്റെ മനസ്സിൽ തന്നെ ഞാനിപ്പോൾ എന്തെങ്ങനെ ഒരു സ്വപ്നം കാണാൻ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അനിയത്തി ഉണ്ട് പ്രിയ, അവളോട് ഞാൻ പറഞ്ഞു, പ്രിയ ഞാനിങ്ങനെ ഒരു സ്വപ്നം കണ്ടു, ഇങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടത് എന്നുള്ള വിവരം പറഞ്ഞു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എന്താ വെച്ചാൽ, ചേച്ചി കണ്ടത് കൊട്ടിയൂർ അമ്പലമാണ് കേട്ടോ ചേച്ചി കണ്ടിരിക്കണത്. ചേച്ചി എന്തായാലും പറ്റുന്നുണ്ടെങ്കിൽ ആ അമ്പലത്തിലൊന്ന് പോയിക്കോളോ, അപ്രാവശ്യം എന്തായാലും പോയിക്കോളോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ എനിക്കിനിപ്പോൾ ആരാ പോവാനൊക്കെ ഉണ്ടാവുക, പോവാൻ പറ്റുമോ എന്നറിയില്ലേ പ്രിയെ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ സംസാരിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും ഞാൻ വരണ കൊല്ലം ഞാൻ എന്തായാലും പോവും. ഞാൻ മുന്നേ കൂട്ടിയിട്ട് തന്നെ ഏൽപ്പിച്ചിട്ട് ഞാനിങ്ങനെ ആരെങ്കിലും പോകണ്ടേ, അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളോട് പറഞ്ഞിട്ടാണെങ്കിലും ഞാൻ എങ്ങനെയായാലും പോകും എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കണ സമയത്താണ് അപ്പോഴാണ് അവൾ പറഞ്ഞത് ഈ അമ്പലമാണ് ചേച്ചി, എന്തായാലും പോകണം എന്നുള്ള കാര്യം പറഞ്ഞത്. അപ്പോൾ ഞാനിതേപോലെ എന്തും പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ മനസ്സിൽ ഈ ഒരു വിചാരമുണ്ട്, എനിക്ക് പറ്റില്ലല്ലോ ഈശ്വര, പോവാൻ പറ്റിച്ചാൽ വളരെ നന്നായിരുന്നു നന്നായിരുന്നു എന്ന് മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഒപ്പം ലതേനെ കാണാറില്ലേ, ലത ഉണ്ട് വിളിക്കണം. അത് വ്യാഴാഴ്ചയാണ് വിളിച്ചത്. വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, മൃദുല ചേച്ചി നാളെ ഇങ്ങനെ ഒരു വണ്ടി പോണുണ്ട് പിന്നെ കൊട്ടിയൂർക്ക്, മൃദുല ചേച്ചി പോണുണ്ട് എന്നുണ്ടെങ്കിൽ ഞാനും കൂടി നമുക്ക് രണ്ടാൾക്കും കൂടി പോവാം, മൃദുല ചേച്ചി പോവാ നമുക്കെന്ന് ചോദിച്ചു. അത് കേട്ടോടുകൂടി എനിക്ക് ഇങ്ങനെ ഒരു സന്തോഷം പറയാനില്ലേ. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ലത നമുക്ക് രണ്ടാൾക്കും സീറ്റ് ബുക്ക് ചെയ്തോളാം, നമുക്ക് പോവാം എന്നുള്ള കാര്യം പറഞ്ഞു. എന്നിട്ട് വ്യാഴാഴ്ച രാവിലെയാണ് കേട്ടോ അത് പറയണത്. വെള്ളിയാഴ്ച വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടി ഒരു ട്രാവലർ ആൾക്കാരുണ്ടായിരുന്നു, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കൊട്ടിയൂർ പോയി. ആദ്യം തിരുനെല്ലിയിൽ പോയി, അവിടെ നിന്ന് അങ്ങനെ കൊട്ടിയൂർ വന്നു. പിന്നെ അങ്ങനെ മുത്തപ്പൻ്റെ അവിടെ പോയി. ഇങ്ങനെ 3 അമ്പലത്തിലും ഞങ്ങൾ പോയിട്ട് വന്നു. പിന്നെ ഞാൻ ആ സ്വപ്നത്തിലുണ്ടല്ലോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. ആ സ്വപ്നത്തിൽ ഞാൻ എൻ്റെ അമ്മേനെയും കൂടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ ഇങ്ങനെ കോണി ഇറങ്ങിയിട്ട് ഇങ്ങനെ വരണ പോലെ അതും ഇങ്ങനെ ഒരു നിഴലായിട്ട് ഞാനിങ്ങനെ അമ്മേനെ അതിൽ കണ്ടു. പിന്നെ അതിൽ രസം എന്താണെന്നുണ്ടെങ്കിൽ ഒരു 3 കൊല്ലം മുന്നേ ഇതേപോലെ തന്നെ കൊട്ടിയൂർക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ബസ് ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊപ്പം ഞാൻ വരാമെന്നും പറഞ്ഞിട്ട് സീറ്റൊക്കെ റെഡിയാക്കി വെച്ചതായിരുന്നു. അങ്ങനെ 2-3 ദിവസം മുന്നേ എനിക്ക് എന്തോ വയ്യാത്ത പോലെ അങ്ങനെ തോന്നി. അപ്പം ഞാൻ പറഞ്ഞു പോണാ പോണ്ടേ. അപ്പോൾ സതോട്ടം പറയണ്ട കുട്ടി പോയിക്കോളോ പോയിക്കോളോ എന്ന് പറയണ്ട. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് ഒരു വയ്യാത്ത പോലെ അങ്ങനെ തോന്നി. അപ്പം എനിക്ക് തന്നെ ഒരു ഇത് തോന്നണില്ല. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നിട്ട് കുറേ പറയുകയും ചെയ്തു, ഈ തത്സമയം വെച്ചിട്ട് നിങ്ങൾ വരുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അതിലേക്ക് വേറെ ആളെ കിട്ടണ്ടേന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. എന്തായാലും എനിക്ക് വരാൻ പറ്റാതെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് ഞാൻ പറയുകയും ചെയ്തു. അപ്പോൾ ഞാനതൊന്ന് എന്താ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര പോകണമെന്ന് വിചാരിച്ചിരുന്നാലും, എത്ര പൈസ കൂട്ടി വെച്ചിട്ട് നമ്മൾ പോകണമെന്ന് വിചാരിച്ചിരുന്നാലും നമുക്ക് അവിടെ എത്താനും ആ ഭഗവാനെ കാണാനും ഒക്കെ ഒരു സമയം ഉണ്ട്. അപ്പം അങ്ങനത്തെ സമയമാകുമ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ഇതില്ലാതെ നമ്മളവിടെ എത്തിപ്പെടും. അതാണ് ഞാൻ വിചാരിക്കണത്. എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പം അന്ന് അവർ വേറെ ആൾക്കാരൊക്കെ കൂടി പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അപ്പം ആ സമയത്ത് അവർക്ക് 5 ആൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് വന്നു, എന്തോ ഒരു മരിക്കുക ഒരു പെലയോ അങ്ങനെ പ്രസവിച്ച പെലയോ അങ്ങനെ എന്തോ ഒന്നായിട്ട് അവർക്ക് പോകാൻ പറ്റില്ല. അങ്ങനെയാണ് അവർ 5 ആളവിടെ ഒഴിവ് വന്നത്. അപ്പം അതിലേക്കാണ് ഇങ്ങനെ ലതോട് പറഞ്ഞത് ഇങ്ങനെ വരുന്നുണ്ടാന്ന് ചോദിച്ചിട്ട് ഞങ്ങൾ പോവാൻ കാരണം. അപ്പം അതിനെന്താ ഇപ്പം ഞാൻ വിചാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എത്താൻ എപ്പോഴാണ് അതിനുള്ള ആ ഒരു ഇത്, ആ സമയത്ത് നമുക്ക് എങ്ങനെയായാലും നമ്മളവിടെ എത്തിപ്പെടും. അതാണ് ഞാനത് നമുക്കതിന്ന് അറിയാൻ പറ്റണത്. വെള്ളിയാഴ്ച രാത്രി ഞങ്ങൾ പോയി, ശനിയാഴ്ചയാണ് ഞങ്ങളവിടെ ദർശനം നടത്തിയതൊക്കെ.
പിന്നെ അതേപോലെ നമ്മൾ മുങ്ങിയിട്ട് കല്ലെടുക്കില്ലേ, രണ്ട് കല്ലെടുത്തിട്ട് നമ്മളിങ്ങനെ ഉരച്ചിട്ട് ഇങ്ങനെ കൂട്ടി ഉരച്ചിട്ട് നമ്മൾ തൊടില്ലേ. എനിക്ക് കിട്ടിയത് ഭസ്മാണ് കിട്ടിയത്. ഞാൻ ഉരച്ച് നോക്കുമ്പോൾ ഭസ്മ വന്നത്, ഭസ്മം തൊട്ടു. ലതയ്ക്കും അതേപോലെ ഭസ്മം തന്നെയാണ് വന്നത്. ചില ആൾക്കാർക്ക് ചന്ദനം, അങ്ങനെയൊക്കെയാണ് കിട്ടിയത്. എന്തായാലും വളരെ ഒരു സന്തോഷം, ഇങ്ങനെ ഒരു സന്തോഷം പറയാനില്ലേ. അവിടെ പോയിട്ട് എനിക്ക് തൊഴാൻ ഇപ്രാവശ്യം തന്നെ എനിക്ക് തൊഴാൻ പറ്റിയതിലൊക്കെ ഞാൻ വളരെ വളരെ ഒരു ഇതാണ്, സന്തോഷമാണ് എനിക്ക് തോന്നണത്. അതിലൊക്കെ എനിക്ക് പറ്റിയില്ലോ എന്നുള്ള ആ ഒരു സന്തോഷം. ഞാനിപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കണ എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾ എത്ര പോവണമെന്ന് വിചാരിച്ചാലും നമുക്ക് ഭഗവാനെ കാണാനും പിന്നെ തൊഴാനും ഒക്കെ ഉള്ള ആ ഒരു സമയമുണ്ട്. ആ സമയത്ത് നമ്മൾ എങ്ങനെയായാലും നമ്മളവിടെ എത്തിക്കും ഭഗവാൻ. അതാണ് ഞാനിതൊന്ന് മനസ്സിലാക്കണത്. നിങ്ങൾക്കും ഇതേപോലെ പിന്നെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയൂട്ടാ. അപ്പോൾ നമുക്ക് എന്നാലിനി അടുത്ത വീഡിയോയിൽ കാണാം.